Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എപ്പോഴും പോലെ ഒരു ഡേ my life തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് വന്നിട്ട് അമ്മ ഒരു തിരക്കായിട്ട്, അതായത് അമ്മയുടെ അമ്മൻ്റെ ഈ ചടങ്ങ് ചെയ്യാൻ വേണ്ടിയിട്ട് വർഷം ആയി, എൻ്റെ ആറ് വർഷം അങ്ങനെ ഒരു ഇതാകുമ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ശിവൻ്റെ അവിടെ പോയിട്ടൊരു ചടങ്ങ് ചെയ്യുമല്ലോ, അതിൻ്റെ പേരെന്താണെന്നൊക്കെ അറിയില്ല. അപ്പോൾ അതിൻ്റെ ഇത് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ അമ്മ നേരത്തെ തന്നെ പോയി. അതുകൊണ്ട് ഞാൻ ഫുഡ് രാവിലെയൊക്കെ ഞാനാണ് റെഡിയാക്കുന്നത്. പിന്നെന്താ, അതുകൊണ്ട് രാവിലെ ചെറിയൊരു തിരക്കിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ വീഡിയോ എടുക്കാം. എന്നിട്ടും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എനിക്ക് അമ്മൻ്റെ അത്രയൊന്നും സ്പീഡൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ അടുക്കള പണിനെ ചെയ്യും, പക്ഷേ എനിക്ക് സ്പീഡിൽ അങ്ങനെ ചെയ്യാനും പറ്റുന്ന ഒരാളൊന്നുമില്ല. എന്നിട്ടും അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഡെഡിക്കേഷൻ നിങ്ങളൊന്ന് ആലോചിക്കണം. ഞാനൊരു യൂട്യൂബറാണ്, ഒരു ക്രിയേറ്ററാണ്. അപ്പോൾ നമ്മൾ കണ്ടൻറ്റ് ക്രിയേറ്റർ ആകുമ്പോൾ നമ്മൾ നമ്മൾ പണിയും ചെയ്യണം, ഇതും ചെയ്യണം. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്യണതും കുറച്ച് പണിയാണ്. പക്ഷേ എന്നാലും നമുക്ക് കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ വീഡിയോ അങ്ങനെ ഫുൾ ടൈം എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓരോരോ ഭാഗങ്ങളാണല്ലോ കട്ട് ചെയ്ത് എടുക്കുന്നത്. പിന്നെ ഓട്ടോമാറ്റിക് നമുക്ക് ശീലമാകുമ്പോൾ നമ്മളിങ്ങനെ എടുക്കും കേട്ടോ. പിന്നെ അതെന്താണ് ഞാനിപ്പം ഇങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, കുറേ പേർക്ക് വിചാരിക്കുന്നുണ്ടാവും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് തനിയെ സെപ്പറേറ്റ് സമയം എടുത്തിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിനൊരുപാട് സമയമാകും. ഏറ്റവും സിമ്പിളായിട്ട് ലൈഫ്, നമ്മുടെ ലൈഫ് സ്റ്റൈല് വ്ളോഗ് എടുക്കുന്നതാണ് ഏറ്റവും വലിയ സിമ്പിൾ കേട്ടോ. അല്ലാണ്ട് നമ്മൾ കണ്ടൻറ്റൊക്കെ ഇപ്പോൾ ബ്യൂട്ടി വ്ളോഗറോ അല്ലെങ്കിൽ ഫുഡിൻ്റെ ആണെങ്കിലോ ട്രാവലിംഗ് ആണെങ്കിലോ അതിൻ്റേതായ അതിന് ചിലവുണ്ട്, ടൈമും എടുക്കണം, കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഡേ my life വ്ളോഗൊക്കെ, ഇങ്ങനത്തെ ലൈഫ് സ്റ്റൈൽ നമ്മുടെ ഡെയിലി കാര്യം നടക്കുന്ന കാര്യങ്ങൾ ചെറിയ ചെറിയ അപ്ഡേറ്റ് അത് എന്ന് വെച്ചിട്ട് നമ്മളെന്താ പറയുക, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ഷെയർ ചെയ്യണം എന്നല്ല, അതിലൊരു ഹൈഡ് വേണം. പക്ഷേ എന്നാലും നമ്മൾ ചെറിയ കാര്യങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഒരു യൂട്യൂബിലാണെങ്കിലും അല്ലെങ്കിൽ ഫേസ്ബുക്കാണെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പോൾ വീട്ടിലിരിക്കുന്ന കുട്ടികളുള്ള അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യണം, നിങ്ങൾക്ക് ജോലിയില്ല, അപ്പോൾ ജോലി ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ വേണം, അല്ലെങ്കിൽ എനിക്ക് സമയമില്ല അങ്ങനെ തോന്നുന്നവരാണെങ്കിൽ ഇങ്ങനെ ചിന്തിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു സൈഡായിട്ട് ഇതൊരു ചെയ്യാം. എപ്പോഴെങ്കിലും നമ്മുടെ പ്രൊഫൈല്, നമ്മുടെ അക്കൗണ്ട്, നമ്മുടെ ചാനലാണെങ്കിലും എപ്പോഴെങ്കിലും കയറും, പറയാൻ പറ്റില്ല. ഇപ്പം ഞാനിടുന്നതൊക്കെ ചിലത് കേ വീഡിയോസ് കയറാം, സപ്പോസ് എപ്പോഴെങ്കിലും കയറാം, പറയാനൊന്നും പറ്റില്ല. നമ്മുടെ ലൈഫ് എപ്പോഴാണ് ഒരു ഒരു വീഡിയോ മതി ചിലപ്പോൾ നമ്മുടെ ലൈഫ് മാറാൻ. അങ്ങനെ എത്രയോ പേരുണ്ട്. ഓക്കെ, നമ്മൾ എഫേർട്ട് എടുത്തില്ലെങ്കിലേ ഉള്ളൂ പ്രശ്നം. നടക്കാതിരിക്കുന്നത് വേറെ, അതൊരു വേറൊരു ഭാഗം. പക്ഷെ നമ്മൾ അതിന് വേണ്ടി എഫേർട്ട് എടുക്കാതിരിക്കുമ്പോഴാണ് അത് തെറ്റ് പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന സമയങ്ങൾ നമ്മൾ മാക്സിമം, കിട്ടുന്ന സമയം എന്നല്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓരോ ക്ലിപ്പ് എടുക്കുക, അതൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുക, അത് നല്ല രസമാണ്. നമുക്ക് ഇതിന് വേണ്ടി ഒരുപാട് എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് ഞാനങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും എഡിറ്റ് ചെയ്യാറില്ല. ഞാൻ ഇൻഷോട്ടിലാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. വോയിസ് ഓവർ കൊടുക്കും. നിങ്ങൾക്ക് സംസാരിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഇതുപോലെ വോയിസ് ഓവർ കൊടുക്കാനൊന്നും മടി അത്ര ഉണ്ടാവില്ല. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മ്യൂസിക് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ എന്തെങ്കിലും യൂട്യൂബ് എടുക്കണം, അല്ലെ സോറി യൂട്യൂബ് ചാനൽ തുടങ്ങണം അങ്ങനെയുള്ളവരൊക്കെ താല്പര്യമുള്ള ഗേൾസ് ഉണ്ടെങ്കിൽ ആൻഡ് ബോയ്സ് ആണെങ്കിലും പോലും നിങ്ങൾക്ക് ഇങ്ങനെ സമയമില്ല, നിങ്ങൾക്ക് വർക്കൊക്കെ ആണെങ്കിലും പോലും നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗെങ്കിലും നിങ്ങൾക്ക് ഡെയിലി അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ രണ്ട് വീഡിയോയെങ്കിലും ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഷോർട്ടായിട്ടെങ്കിലും ഷോർട്ട് വീഡിയോസ് ആണെങ്കിലും അപ്ലോഡ് ചെയ്യാം കേട്ടോ. എപ്പോഴെങ്കിലും നിങ്ങളുടെ വീഡിയോ കയറിപ്പോവും. ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരുന്ന ഒരു അഡ്വൈസാണ് കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ നിങ്ങളത് ഫോളോ ചെയ്യുക. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ സിമ്പിളായിട്ട് തോന്നും. സ്റ്റാർട്ടിങ് ഒരു ഡൗട്ട് ഉണ്ടാവുള്ളൂ നമുക്കൊരു ആപ്പ് ഒന്ന് സെറ്റാക്കി എടുക്കാൻ. പിന്നെ പിന്നെ അങ്ങനെ സിമ്പിളായി പോകട്ടെ, നമ്മൾ ഡെയിലി അത് ചെയ്തു പോകും. അത് നമുക്കൊരു കാര്യം ഒന്ന് പിടുത്തം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ ചെയ്യാൻ തുടങ്ങും. മടി പിടിച്ചിരിക്കരുത്, ആരെയും എക്സ്പെക്റ്റ് ചെയ്യരുത്. നിങ്ങൾ തന്നെ സ്വയം വീഡിയോ എടുക്കുക, നിങ്ങൾ തന്നെ എഡിറ്റ് ചെയ്യുക, നിങ്ങൾ തന്നെ അപ്ലോഡ് ചെയ്യുക. ആരെയും ഇതിൽ എക്സ്പെക്റ്റ് ചെയ്ത് പ്രതീക്ഷിക്കരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം കേട്ടോ. ഓക്കെ, എല്ലാവരും അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് സെറ്റാക്കണം. ഓക്കെ, അപ്പോൾ രാവിലത്തെ എൻ്റെ ഒരു കുറച്ച് തിരക്കിലൊക്കെയാണ്. ഞാൻ ഫുഡൊക്കെ റെഡിയാക്കി ഏട്ടൻ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രാവിലേക്ക് ദോശയാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ഞാൻ ചോറുണ്ടാക്കി, പിന്നെ കൊള്ളുപ്പുളി ഉണ്ടാക്കി. പാലക്കാട്ടിലെ കൊള്ളുപ്പുളി പറഞ്ഞാൽ അറിയുമായിരിക്കും. പിന്നെ ഉപ്പേരി വഴുതിരിങ്ങ ഞാനിങ്ങനെ ചുട്ടെടുത്തിട്ട് നമ്മളിങ്ങനെ ദോശക്കല്ലിലിട്ട് ചുട്ടെടുത്തിട്ട് മുളകും ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് തിരുമ്പിയിട്ട് ചുട്ടെടുത്തതായിരുന്നു. പിന്നെ ദോശ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുഡ് കഴിച്ചെന്ന് തോന്നുന്നു കേട്ടോ. കഴിച്ചതിന് ശേഷം ബാക്കി വന്ന ദോശയാണ് ഞാൻ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോൻ്റെ ഇടയിൽ നമ്മൾ സംസാരിക്കുന്ന ഇടയിൽ എൻ്റെ അമ്മ ചടങ്ങുകളൊക്കെ ചെയ്ത് കർമ്മങ്ങളൊക്കെ ചെയ്ത് കർമ്മങ്ങളാണ് എനിക്ക് എന്താണെന്ന് പറയേണ്ടത് അറിയില്ല. ഓക്കെ, മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കാം. അതൊക്കെ ചെയ്തിട്ട് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അനിയനും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കൽപ്പാത്തിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ശിവൻ ക്ഷേത്രം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവർ വന്നു. ഏട്ടന് വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. അമ്മ ഇന്ന് ലീവായിരുന്നു. ആൻഡ് അമ്മ വന്ന് ഫുഡ് ഞങ്ങൾ മൂന്ന് പേര് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അനിയൻ വർക്കിന് പിന്നെ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ടില്ല, അവൻ ഇറങ്ങാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കണം. അവൻ ലേറ്റായി, അവൻ എട്ടരയ്ക്ക് ഇറങ്ങേണ്ടതാണ്. ഇത് ഇപ്പം ഇങ്ങനത്തെ അമ്പലത്തിലൊക്കെ പോയതുകൊണ്ട് ഒമ്പതരയായി. അവന് കുറച്ച് നെമ്മാറ ഭാഗത്തൊക്കെയാണ് വർക്കുള്ളത്. പിന്നെ ഈ ഒരു ഇന്നത്തെ ദിവസം നല്ല വെയിൽ, അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെയിൽ പറഞ്ഞാൽ പറയാനും പറ്റില്ല, ചിലപ്പോൾ മഴ പെയ്യാം, വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ ഞാൻ ഗ്യാപ്പിൽ തിരുമ്പുകയാണ് കേട്ടോ. എനിക്ക് ഞാനിതിന് മുമ്പൊക്കെ ബാത്റൂമിനുള്ള തിരുമ്പുക, പക്ഷേ എനിക്കിപ്പോൾ പിടിക്കുന്നില്ല. ഇവിടെ നമ്മൾ തിരുമ്മണ കല്ലൊക്കെ വെച്ചതിൻ്റെ ശേഷം തിരുമ്പാനൊക്കെ അവിടെയാണ് ഇഷ്ടം. അപ്പോൾ വേഗം വെയിൽ കണ്ടപ്പോൾ ആ ഗ്യാപ്പിൽ തിരുമ്പുന്നത്. ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴേ തിരുമ്പാറുള്ളൂ. മഴ വരണം നോക്കിയിട്ട് കേട്ടോ. ചിലപ്പോൾ മഴയില്ല പറഞ്ഞാൽ എന്തായാലും ഡെയിലി വാഷ് ചെയ്യും. അപ്പോൾ തുണി ഒന്ന് താഴ്ത്തി വെച്ചിട്ട് നമ്മുടെ ഫ്രണ്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഫ്രണ്ട് തുടച്ച് എടുത്ത് ഒന്ന് വരുമ്പോഴേക്കും ഒന്ന് സോപ്പൊക്കെ ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ച്, തുണികളൊക്കെ ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ച് അതൊക്കെ ഒന്ന് സെറ്റാവുമല്ലോ. പക്ഷേ ഒരുപാട് നേരം ഒന്നും ഇട്ട് വെക്കാനൊന്നും പറ്റില്ല. അതിപ്പോൾ മഴക്കാലമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തിരുമ്പി എടുക്കാനുണ്ട്, വാഷ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെയൊക്കെ ഒന്ന് തുടയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ മാറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മാറ്റ് ഞങ്ങൾ വാങ്ങുന്ന സമയത്ത് പുതിയൊരു സാധനമായിരുന്നു. ഇതിന് ഇതേ ഇതിന് മുമ്പൊക്കെ പറഞ്ഞത് വേറൊരു മോഡലായിരുന്നു. പക്ഷേ ഈ ഒരു സാധനം ഭയങ്കര നൈസ്, ഒരു ചെറിയൊരു എത്ര എം എൽ ചെറിയൊരു വീതിക്കുള്ള ഒരു തിക്കുള്ളൊരു സംഭവമാണ്. നെയ് അത്ര കട്ടിയൊന്നുള്ളൊരു സാധനമൊന്നുമല്ല, ഒരു എന്താ പറയുക വല പോലുള്ളൊരു സാധനമാണ്. അത്രയും കട്ടിയൊന്നുമില്ല. പൊതുവെ നമ്മൾ ഇങ്ങനത്തെ കണ്ടാൽ ഞാൻ പുതിയതായിട്ട് കാണുന്നത്. പക്ഷേ ഇത് വാങ്ങിയതിന് ശേഷം ഉണ്ടല്ലോ, ഞാൻ എവിടെ പോകുമ്പോഴും ഏതെങ്കിലും ഷോപ്പിൽ പോയാലും സെയിം സാധനം തന്നെയാണ്. പക്ഷെ ഞാൻ വിചാരിച്ച ആദ്യം ഓ നമ്മളാണ് ആദ്യമായിട്ട് വാങ്ങുന്നത് ഈ ഒരു മോഡല്, ഇപ്പോഴത്തെ ട്രെൻഡാണെന്ന് വിചാരിച്ചത്. പക്ഷേ കുറേ ആയിട്ട് ഇതിൻ്റെ ട്രെൻഡ് ഇറങ്ങിയിട്ടുണ്ട് തോന്നുന്നു ഈ ഒരു മോഡൽ. ഓരോ ടൈമിൽ ഓരോരോ മോഡലാണല്ലോ ഓരോന്ന് ഇറങ്ങുന്നത്. അങ്ങനെ നമ്മൾ സിറ്റൗട്ടൊക്കെ തുടച്ചു, തുണികളൊക്കെ ഒന്ന് കഴുകിയിട്ട് ഉണക്കി ഉണക്കാനൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ പോയി കുളിച്ചു. എൻ്റെ മുടിയിലൊക്കെ ഞാൻ എണ്ണ തേച്ച് ഒതുക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. മുടി ചിക്ക് വെട്ടും പണ്ടാരടങ്ങിയിട്ടിരിക്കുകയായിരുന്നു, ഡ്രൈ ഹെയർ ആണല്ലോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഒതുക്കി. പിന്നെ അമ്മ ലീവായിരുന്നു, അമ്മയ്ക്ക് ഷോപ്പ് ലീവായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അമ്മ വീട്ടിൽ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു, അമ്മ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് റീൽസ് കുറച്ച് ഷോർട്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞു, അമ്മ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ കേരള ക്രൈം ഫയൽ കാണാനിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ തണുത്തിട്ട്, മഴ പെയ്യുന്നുണ്ട്, തണുത്തിട്ട് അമ്മ കമ്പിളി പുതപ്പൊക്കെ പൊതിച്ചിട്ടാണ് കിടക്കുന്നത്. ഞാൻ ഈ സൈഡ് കിടക്കുന്നുണ്ട്. അമ്മനെ കണ്ടിട്ട് ഞാൻ വീഡിയോ എടുത്ത കേട്ടോ. അമ്മ ചുരുണ്ട് കൂടി അവിടെ കിടക്കുന്നു. പക്ഷേ എന്നിട്ട് സിനിമ കാണണം, എനിക്ക് സീരിയസ് ആണത്. അപ്പോൾ നമ്മൾ അതിരുന്ന് കാര്യമായിട്ടിരുന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇൻട്രസ്റ്റ് ആയിട്ട് എനിക്ക് ഇങ്ങനത്തെ ക്രൈമായിട്ടുള്ള ത്രില്ലറൊക്കെ ഭയങ്കര കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കോമഡി മൂവീസൊക്കെ എനിക്ക് ഫാമിലിയായിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കാണാൻ ഇഷ്ടം. ഒറ്റയ്ക്ക് കാണുന്നതിനെക്കാട്ടിലും ഫാമിലിയായിട്ട് ഇരുന്ന് കാണുമ്പോഴേ ഞാൻ ചിരിക്കത്തുള്ളൂ. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഞാൻ മിണ്ടാണ്ട് ഇങ്ങനെ കാണും. പക്ഷേ ഈ ക്രൈം, ഹൊറർ ഇതൊക്കെ ഒറ്റയ്ക്ക് ഇരുന്ന് കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ അതിന് ശേഷം വൈകുന്നേരമായി, പാത്രങ്ങളൊക്കെ കഴുകി. പിന്നെ നമ്മുടെ പിള്ളേരിനെയൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കൊഞ്ചിച്ചു കൊണ്ടിരുന്നു. ഇവർ എപ്പോഴും ഈ സൈഡാണ് കേട്ടോ. ഈ ഒരു മാറ്റ് വിരിച്ചതിന് ശേഷം എന്തോ ഒരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റിന് മേലെ നമ്മളിങ്ങനെ ചാക്ക് വിരിച്ചിട്ടുണ്ട്. ചാക്ക് ഇതാകുമ്പോഴേ കുറച്ചുകൂടെ നല്ലത്. നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ തുണീൻ്റെ ചവിട്ടി വെച്ചിട്ട് കടിച്ച് കടിച്ച് തന്നെ കീറി കളയുന്നുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വലിയ എക്സ്പെൻസീവ് അല്ലല്ലോ. അപ്പോൾ ഞാൻ നമ്മൾ റേഷൻ കടയിൽ നിന്ന് ഇങ്ങനത്തെ വാങ്ങിയിട്ട് വെളിയിലിടും. അപ്പോൾ ഇവർക്ക് കിടക്കാനും സൗകര്യമായിരിക്കും. അപ്പോൾ ഇത് മാറ്റിന് മേലെ ഇതിട്ടത് കൊണ്ട് ഈ ഒരു ചാക്ക് നനയില്ല. മാറ്റിൻ്റെ അടിയിലേക്ക് വെള്ളം വീണതിന് മാറ്റിൻ്റെ അടിയിലേക്ക് പോയിട്ട് വെള്ളം നിൽക്കുക. അപ്പോൾ ഇവർക്ക് കിടക്കാനും സൗകര്യമാണ്, എത്ര മഴ പെയ്താലും പ്രശ്നമില്ല. അപ്പോൾ ഇവർ ഫാമിലി ആയിട്ട് രണ്ട് മക്കളും അമ്മയും കൂടിയിട്ടൊക്കെ കിടക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞാൻ ഈ സിറ്റൗട്ടിൽ ഇങ്ങനെ കാറ്റും കൊണ്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ കാര്യങ്ങൾ ഞാൻ എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്.
സൗന്ദര്യമുള്ളത് മാത്രമാണ് ഏക ആശ്വാസം. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഫാമിലി സെറ്റപ്പ് ഒന്നും മൊത്തത്തിൽ ശരിയല്ല. അച്ഛൻ വല്ല കച്ചവടക്കാരനായിരുന്നെങ്കിൽ ഗോൾഡോ റബ്ബറോ ഉള്ളിയെങ്കിലും. ഹാ.
അങ്ങനെ രാത്രിയായി. അപ്പോൾ അമ്മ രാത്രിക്ക് എന്ത് ഉണ്ടാക്കാം എന്നുള്ളത് അമ്മ അങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. പിന്നെ എന്നോട് ചോദിക്കുന്നുണ്ട് എന്ത് കഴിക്കാൻ ഉണ്ടാക്കാം എന്നുള്ളൊരു ഇതാണ്. അമ്മ എന്നിട്ട് ചോറ് എന്തെങ്കിലും ബാക്കിയുണ്ടോ, എന്താ ചെയ്യണ്ടേന്നുള്ളതൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് വിട്ട് അമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പിന്നെയാണ് ഞാൻ നമ്മുടെ വാഴ, നമ്മൾ ഫസ്റ്റ് ടൈം നമ്മുടെ വീട്ടിൽ വെച്ച വാഴ കൊലച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വ്ളോഗിലൊക്കെ. പിന്നെ അത് പെട്ടെന്ന് വെട്ടാനുള്ള സമയമായി കേട്ടോ. ഞങ്ങൾക്ക് അറിയുന്നില്ല എപ്പോഴാണ് വെട്ടുന്നത്, ഒന്നും ഐഡിയ അറിയുന്നില്ല. പിന്നെ വെട്ടി, അതിങ്ങനെ പൊട്ടുന്ന കണ്ടപ്പോൾ വെട്ടിയ വെട്ടിയതിന് ശേഷം പെട്ടെന്ന് പഴുത്തു കേട്ടോ. അപ്പോൾ മഴയൊക്കെ നന്നായി കൊണ്ടതുകൊണ്ട് മധുരം ഇച്ചിരി കുറവാണ്. പക്ഷേ ഇത് ഞാനിപ്പൂവനാണ്. കണ്ട ചെറുപഴം തോന്നുമെങ്കിൽ ഇത് ഞാനിപ്പൂവനാണ്. ഞാനിപ്പോലെ വലുത് വലുത് ഞാൻ ആദ്യമായിട്ട് കാണട്ടോ, ഞാനിപ്പോലത്തെ വലുത്. പക്ഷേ ഇത് രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് പെട്ടെന്ന് കൊഴിഞ്ഞു കൊഴിഞ്ഞ് വീണു കേട്ടോ. അത്ര വെയിറ്റ് കാരണം കൊണ്ടാണ് തോന്നുന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പുട്ടുണ്ടാക്കാൻ പൊടി കുറച്ചുണ്ടായിരുന്നുള്ളൂ, പക്ഷേ കുഴപ്പമില്ല, കറക്റ്റായി തികയുമായിരുന്നു. പിന്നെ കറി ഉണ്ടാക്കാനുള്ളത് സാധനങ്ങളില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ എന്തുണ്ടാക്കാന്നുള്ളൊരു ആലോചന ഉണ്ടായിരുന്നത്. പിന്നെ വിചാരിച്ചു ഓക്കെ നമുക്ക് ഓർഡർ ചെയ്യാം, മുട്ടക്കറി നമുക്ക് ഓർഡർ ചെയ്യാം. ഇതിന് മുമ്പ് ഞങ്ങൾ എന്തോ വാങ്ങുമ്പോൾ മുട്ടക്കറി ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ പുട്ടിന് എന്തായാലും മാച്ചാവുമെന്ന് വിചാരിച്ചിട്ട് അത് ഓർഡറാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ.